സീസൺ കഴിഞ്ഞു, ഒരു ട്രോഫി പോലും ഇല്ല എപ്പോഴത്തെയും പോലെ ബ്ലാസ്റ്റേഴ്സിന്. അപ്പോൾ അടുത്ത സീസണ് മുമ്പായിട്ട് I S L തുടങ്ങുന്ന മുമ്പേ ഡ്യൂറൻഡ് കപ്പുണ്ട്, അതിലെങ്കിലും ഒരു ശ്രമം നടത്തണം ഇനി. എന്നാലേ ഒരു ട്രോഫി എങ്കിലും നേടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സീസണിലേക്ക് ബ്ലാസ്റ്റേഴ്സിനെ എടുത്ത് കാൽ വെക്കാൻ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ നമുക്ക് കിരീടങ്ങൾ നോക്കാം. ഇന്ത്യൻ ഫുട്ബോൾ ക്ലബ്ബുകൾ എത്ര എത്ര ഇന്ത്യൻ ഫുട്ബോളിൽ ഏത് ഏതൊക്കെ ടീമുകൾ ഏതൊക്കെ കിരീടങ്ങൾ ചൂടിയിട്ടുണ്ട് നമ്മൾ നോക്കാൻ നേരത്താണ്. അത് ഒന്നാമത് തലപ്പത്തുള്ളത് മോഹൻ ബഗാൻ സൂപ്പർ ജയൻ്റാണ്. അവർ ക്ലബ് ചരിത്രത്തിൽ ഒരു മെയിൻ ടൈറ്റിലായിട്ട് നോക്കുവാണെങ്കിൽ പതിനേഴ് ഡ്യൂറൻഡ് കപ്പ് കിരീടമാണ് അവർ നേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് ഐ ലീഗും അതുപോലെ തന്നെ രണ്ട് ലീഗ് ഷീൽഡും രണ്ട് I S L കപ്പും, ഒരു രണ്ട് I S L ഷീൽഡും രണ്ട് I S L കപ്പുമാണ് അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. Mohun Bagan super giant totally അവർ കിരീടം ചൂടിയിട്ടുള്ളത് മുന്നൂറിലേറെ കിരീടങ്ങൾ അവർ വാരിക്കൂട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത് വരുന്ന ഈസ്റ്റ് ബംഗാളാണ്. പതിനാറ് കിരീടങ്ങൾ അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സൂപ്പർ കപ്പ് ഇന്ത്യൻ ഫുട്ബോളിൽ അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. പിന്നെയുള്ളത് മൂന്നാമത് വരുന്ന മുംബൈ സിറ്റി എഫ് സി ആണ്. അവർ രണ്ട് I S L കപ്പും രണ്ട് ലീഗ് ഷീൽഡും അടിച്ചുകൊണ്ട് മറ്റൊരു I S L Giants ആണ് അവരും. കാരണം I S എല്ലിൽ ഒരു മികച്ച നല്ല റിസൾട്ട് ഉണ്ടാക്കിയ രണ്ട് രണ്ട് ടീമുകൾ മാത്രമേ ഉള്ളൂ. അത് മോഹൻ ബഗാൻ സൂപ്പർ ജയൻറ്റും മുംബൈ സിറ്റി എഫ് സിയും. നാലാമത് വരുന്ന ചെന്നൈയാണ്. രണ്ട് കിരീടങ്ങളാണ് അവർ നേടിയിട്ടുള്ളത്. I S L രണ്ട് I S L രണ്ട് തവണ അവർ കപ്പ് നേടിയിട്ടുണ്ട്, രണ്ടായിരത്തി പതിനഞ്ചിലും അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴിലും. പിന്നെ ഉള്ളത് ബാംഗ്ലൂർ എഫ് സി ആണ് അഞ്ചാമത് വരുന്നത്. ബാംഗ്ലൂർ എഫ് സി ഒരു ഡ്യൂറൻഡ് കപ്പും രണ്ട് ഐ ലീഗും അതുപോലെ തന്നെ ഒരു കപ്പും I S L കപ്പും അതുപോലെ തന്നെ ഒരു സൂപ്പർ കപ്പുമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഗോവ എത്ര തവണ I S L കപ്പിൽ നിന്ന് കാൽ കാലിടറിയിട്ടുണ്ട് ആ ക്ലബിന്, എന്നാലും അവർ കിരീടങ്ങൾ ചൂടിയിട്ടുണ്ട്. ഒരു ഡ്യൂറൻഡ് കപ്പും ഒരു ലീഗ് ഷീൽഡും രണ്ട് I super കപ്പും. കഴിഞ്ഞ സൂപ്പർ കപ്പ് ചാമ്പ്യൻസ് അവരായിരുന്നു. പിന്നെ ജംഷഡ്പൂർ ഒരു ലീഗ് ഷീൽഡ് അവർ സ്വന്തമാക്കിയിട്ടുണ്ട് ഓവൻ കോവിൻ്റെ കീഴിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സീസണിൽ. പിന്നെയുള്ളത് ഒഡീഷ. ഒഡീഷ ഒരു സൂപ്പർ കപ്പ് കിരീടം ചൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഉള്ളത് ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം ചൂടിയ ഹൈദരാബാദ് എഫ് സിയാണ്. അവർ ഒരു കിരീടം I S L cup സ്വന്തമാക്കിയിട്ടുണ്ട്. പിന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഒരു ഡ്യൂറൻഡ് കപ്പ്, അതുപോലെ തന്നെ പഞ്ചാബ് എഫ് സി ഒരു I league കിരീടം, മുഹമ്മദൻസ് രണ്ട് ഡ്യൂറൻഡ് കപ്പും ഒരു I league കിരീടവും, എ ടി കെ പഴയ ടീമായ അത്ലറ്റിക്കോ കൊൽക്കത്ത ടീം മൂന്ന് I S L cup സ്വന്തമാക്കിയിട്ടുണ്ട്. I S എല്ലിൽ ഏറ്റവും കൂടുതൽ കപ്സ് സ്വന്തമാക്കിയിട്ടുള്ള ടീമെന്ന് നോക്കാൻ നേരത്തേക്ക് കൊൽക്കത്തയാണ്, എ ടി കെ ആണ് ഏറ്റവും കൂടുതൽ കപ്പ് സ്വന്തമാക്കിയിട്ട്. പിന്നെ ഒരു ട്രോഫി പോലും ചരിത്രത്തിൽ കിട്ടാത്ത ഒരേ ഒരു ടീം കേരള ബ്ലാസ്റ്റേഴ്സാണ്. അപ്പോൾ വീഡിയോ അവസാനിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങളുമായും SUMMER Football വീണ്ടും എത്താം.